ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹീതരുമായ എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയമുള്ളവരെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി നിങ്ങളെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ നല്ല ദിവസത്തിലും ദൈവത്തിൻ്റെ തിരുമുമ്പാകെ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ആത്മീക ചിന്ത കൊണ്ട് നിങ്ങളെ അലങ്കൃതരാക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. ദൈവത്തിൻ്റെ മഹാദയയ്ക്കും കരുണയ്ക്കും വിശ്വസ്തതയ്ക്കും ഒരു വട്ടം കൂടെ ഒത്തിരി സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഓരോ ദിവസവും വചനം തരുന്ന കർത്താവിനെ ഞാൻ ഒന്നോടെ മനസ്സ് തുറന്ന് തിരുമുഖത്തേക്ക് നോക്കി നന്ദിയോടെ സ്തുതിക്കട്ടെ, വാഴ്ത്തട്ടെ, പുകഴ്ത്തട്ടെ. അങ്ങയുടെ എല്ലാ നന്മകൾക്കും എല്ലാ വിശ്വസ്തതയ്ക്കും നന്ദി കരേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് ലളിതമായിരിക്കുന്നൊരു സങ്കീർത്തന വാക്യമാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വാക്യം ഒരിക്കൽ കൂടി ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി വായിക്കുകയാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടാമത്തെ വാക്യം: നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദം ആയിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. അങ്ങയുടെ ന്യായപ്രമാണം എൻ്റെ പ്രമോദം ആയിരുന്നില്ലെങ്കിൽ എൻ്റെ കഷ്ടതയിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. പ്രിയമുള്ളവരെ, തിരുവെഴുത്തിനകത്ത് പറയപ്പെട്ടിരിക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമുക്ക് ഗുണം വരാനും പ്രയോജനപ്പെടാനും നമ്മുടെ പ്രതിസന്ധികളിൽ മുൻ നടന്നവർ നേരിട്ട വിഷയങ്ങളിൽ അവർ ജയിച്ചതെങ്ങനെയെന്ന് മനസ്സിലാക്കി അവണ്ണം നമുക്ക് മാതൃകയാകാനും കൂടിയാണെന്നുള്ള വസ്തുത നമുക്കേവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഈ ഭക്തൻ ഒരു സാക്ഷ്യം പറയുകയാണ്. പറഞ്ഞതിങ്ങനെയാണ്: എൻ്റെ കഷ്ടതയിൽ ഞാൻ നശിച്ചു പോകാതിരുന്നതിൻ്റെ കാരണം. ഈ ലോകത്തിൽ നാം ജീവിക്കുന്ന സമയത്ത് മുൻതൂക്കം കൊടുക്കുക അല്ലെങ്കിൽ പ്രിക്കോഷണലായിട്ട് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുക എന്നതൊക്കെ ഇവിടുത്തെ പ്രകൃതിദത്തമായിരിക്കുന്ന കാര്യമാണ്. പ്രശ്നങ്ങളുള്ളൊരു ലോകത്താണ് നാം ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങളുള്ളത് കൊണ്ടല്ല, അതായത് ഇപ്പോൾ പോളിയോ വരാതിരിക്കാനുള്ള വാക്സിൻ കൊടുക്കും, അതുപോലെ ഓരോ വാക്സിൻ പല കാര്യങ്ങൾ സംഭവി എന്തുകൊണ്ടാണ് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വൈറസുകൾ ആരോഗ്യത്തോടെ അമ്മയുടെ ഉള്ളിൽ പത്ത് മാസത്തോളം കിടന്ന് പുറത്ത് ബലത്തോടെ നമ്മുടെ കയ്യിൽ കിട്ടിയാലും ഈ മണ്ണിലേക്ക് വരുമ്പോൾ, ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞിനെ അംഗവൈകല്യമുള്ളതാക്കി തീർക്കാനോ അനാരോഗ്യപരമായിട്ട് ദൈവം തന്ന നിലവാരത്തിൽ ആഗ്രഹിക്കത്തക്ക രീതിയിൽ മുന്നോട്ട് പോകാതിരിക്കാനോ ബലഹീനമാക്കി കളയുന്ന വിവിധ തരത്തിലെ വൈറസുകൾ, ബാക്ടീരിയകൾ അല്ലേ, അത് ഈ പ്രപഞ്ചത്തിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാതെ വ്യാപരിക്കുന്നു എന്നുള്ളത് സത്യമല്ലെന്ന് ആർക്കും നിഷേധിക്കാൻ പറ്റും?
എല്ലാം കണ്ണുകൊണ്ട് കണ്ട് പാമ്പിനെ കണ്ടതുപോലെ വടികൊണ്ട് തല്ലിക്കൊന്നിട്ടല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ചിലതൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇഞ്ചക്ഷൻ തരുന്നു, അല്ലെങ്കിൽ മെഡിസിൻ തരുന്നു, പ്രിക്കോഷണൽ മെഡിസിനുകളെല്ലാം തരുന്നു. ഇത് സത്യമാണ്, വൈദ്യശാസ്ത്രത്തിൽ പോലും സത്യമാണ്. സംഭവിച്ചതുകൊണ്ടല്ല, സംഭവിക്കാതിരിക്കാൻ. ഇതുപോലെ ഈ വാക്യത്തിനകത്ത് ഈ ഭക്തൻ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകാതിരിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, ഒരു കഷ്ടത വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇവിടെ ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കരുത്. മരിക്കുന്നതിനേക്കാൾ മുമ്പ് ചിലപ്പോൾ ഒന്നിലധികം പ്രാവശ്യം കഷ്ടത വന്നേക്കാം. ഏത് സമയത്താണ് പകർച്ചവ്യാധികളൊക്കെ ഉള്ള ലോകമല്ലേ ഇവിടെ. ഇപ്പം എപ്പോഴും ആർക്കും ഈ ശരീരത്തിൽ, അതിപ്പോൾ കൊട്ടാരത്തിൽ ജനിച്ചവനാണെങ്കിലും കുടിലിൽ ജനിച്ചവനാണെങ്കിലും ആർക്കാണെങ്കിലും ഇത് നേരിട്ടേക്കാം. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ വരാതിരിക്കാൻ, സംഭവിക്കാതിരിക്കാൻ നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടപ്പാടാണ്. ഇവിടെ ഈ ഭക്തനായിരിക്കുന്ന മനുഷ്യൻ പറയുകയാണ്, കഷ്ടത ആർക്കും വരാം, ആർക്കും വരാം, വരാതിരിക്കട്ടെ, അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷേ ആർക്കും വരാം, ഏത് പ്രാർത്ഥനക്കാരനും വരാം. ഏത് രൂപത്തിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കടഭാരത്തിൻ്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ രോഗത്തിൻ്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ കുടുംബ പ്രശ്നത്തിൻ്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ശത്രുക്കളെപ്പോലെ വേണ്ടപ്പെട്ടവർ പെരുമാറുന്നൊരു രീതിയിലായിരിക്കാം. അങ്ങനെ എന്തുമാകട്ടെ, ഏതെങ്കിലുമൊക്കെ വിധത്തിലായിരിക്കാം. അങ്ങനെയുള്ള കഷ്ടതയുടെ കാലങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. എത്ര ദിവസം നീണ്ടു നിൽക്കും, എപ്പോൾ ഇത് തീരും, ഇതൊന്നും കൃത്യമായി പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കഷ്ടതയുടെ അവസ്ഥ. അങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ കഷ്ടത വരുന്നതല്ല പ്രശ്നം. ഈ വാക്കൊന്നോടെ സസൂക്ഷ്മ ശ്രദ്ധയ്ക്ക് വിധേയപ്പെടുത്തുമ്പോൾ കഷ്ടതയിൽ നശിച്ചവരുടെ എണ്ണം ഈ ലോകത്തിൽ കൂടുതലാണ്. എന്നാൽ കഷ്ടതയെ ജയിച്ചവർ ഇല്ലായികയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കഷ്ടത വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല ആർക്കും കഷ്ടത വരാം. പക്ഷേ ഈ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ഈ മനുഷ്യനെ കൊണ്ട് എഴുതിപ്പിച്ചിരിക്കുന്നത് കഷ്ടതയിൽ നശിക്കാതിരിക്കാനുള്ള ഒരു വലിയ പദ്ധതി നമുക്ക് ചെയ്യാം.
നശിക്കാതിരിക്കാൻ. ഇന്ന് കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? വലിയ കഷ്ടത കുടുംബത്തിൽ, ജീവിതത്തിൽ, നല്ല വീട്ടിൽ ജനിച്ചു, വലിയ സമ്പന്ന കുടുംബത്തിലൊന്നുമല്ല, പറ്റുന്നിടത്തോളമൊക്കെ വിദ്യാഭ്യാസം കിട്ടി, ഭാഗ്യം കൊണ്ട് നല്ലൊരു സ്ഥലത്തോ നല്ലൊരു രാജ്യത്തൊക്കെ എത്തി. പക്ഷെ എന്തൊക്കെയോ കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നവർ, ജീവിതത്തിൽ ഒറ്റപ്പെടലൊക്കെ ഒരർത്ഥത്തിൽ അവരെ സംബന്ധിച്ചതൊരു കഷ്ടതയാണ്. അങ്ങനെയുള്ള കഷ്ടതയിൽ കൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഏറ്റവും സൂക്ഷിക്കേണ്ടത് കഷ്ടതയിൽ നശിക്കാതിരിക്കാനാണ്, അല്ലേ? വാഹനമൊക്കെ ഓടിക്കുന്ന എന്തോരം തെളിവുകൾ വേണമെങ്കിൽ നമുക്ക് പ്രകൃതിയിൽ നിന്നെടുക്കാം. ആകാശത്തിലോ ഭൂമിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ നേരിടാം, പ്രശ്നങ്ങൾ നേരിടാം. റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അപകടങ്ങൾ വരാം. ചിലപ്പോൾ വളരെ സുരക്ഷിതമായി വാഹനം ഓടിക്കേണ്ട സമയങ്ങൾ വരാം. ആ സമയത്തെല്ലാം നശിച്ചു പോകാതിരിക്കാൻ എടുക്കാവുന്ന ചില മുൻകരുതലുകളുണ്ട്. ആകാശയാത്ര ചെയ്യുമ്പോൾ പൈലറ്റ്, എയർ പോക്കറ്റുകൾ, അതുപോലെ പ്രശ്നങ്ങൾ ആകാശത്തിലൂടെയല്ലേ, എതിർ നേർക്ക് നേരെ വാഹനമൊന്നും വരുന്നില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ പറ്റിയല്ലോ. പക്ഷെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു നഷ്ടം വരാതിരിക്കാൻ വേണ്ടി യാത്രക്കാർക്ക് പോലും മുന്നറിയിപ്പ് കൊടുക്കും, നമ്മൾ ഒരല്പം ആശങ്കയിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്ത് നിങ്ങളെല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സുരക്ഷിതരായിരിക്കണം എന്ന് പറയുന്ന എന്തിനാ? നശിച്ച് കഷ്ടം വരാം, പ്രയാസം വരാം, ഒരു പ്രശ്നത്തെ നമ്മൾ തരണം ചെയ്യണം, ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ നമ്മൾ ക്രോസ് ചെയ്യണം. പക്ഷെ അവിടെ നിങ്ങൾ ആരും ആടി ഉലഞ്ഞ് തറയിൽ വീഴരുത്, നശിച്ചു പോകരുത്. പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻറ്റുകൾ, സുരക്ഷിതത്വത്തിൻ്റെ മുന്നറിയിപ്പുകൾ അവഗണിക്കരുത്. ഇവിടെ ഒരു ഭക്തൻ പറയുകയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും കഷ്ടം നേരിടുമ്പോൾ അവിടെ നിങ്ങൾ നശിക്കാതിരിപ്പാൻ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിൻ്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദം ആയിരുന്നില്ലെങ്കിൽ. ബൈബിള് തലയണക്കീഴെ വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. ഇതിൻ്റെ ഉള്ളടക്കം എൻ്റെ പ്രമോദമാകുക. പ്രമോദമാകുക എന്നൊക്കെ പറയുന്നതൊരു സുന്ദര വാക്കാണ്. ബൈബിള് വായിച്ചു എന്നുള്ളതല്ല അതിനർത്ഥം. അതിനകത്തങ്ങ് ലയിച്ചു, രസിച്ചു. കഷ്ടത വരുമ്പോൾ ഏറ്റവും രസിക്കേണ്ടത്, അടുക്കേണ്ടത് ആരോടാണ്, എന്തിനോടാണ്? ചില ആളുകളൊക്കെ ഞാൻ ഈ സുവിശേഷം പറഞ്ഞു പോകുന്നിടത്തെല്ലാം ചില ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഈ കഷ്ടതയും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ കാരണം പാസ്റ്ററെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു ചെറിയ സ്മോളൊക്കെ അടിക്കുന്നത്, എങ്കിലേ ഉറ ഉറങ്ങാൻ പറ്റുള്ളൂ. ഈ വെയിലത്ത് നിന്നുള്ള പണിയല്ലേ, വൈകുന്നേരം വരെ ഈ ടെൻഷനല്ലേ. ഇപ്പോൾ ഒന്ന് സമാധാനത്തോടെ സ്വസ്ഥതയോടെ എല്ലാം മറന്നൊന്നുറങ്ങാൻ. ഞാൻ ചോദിക്കുന്നു, കഷ്ടതയും പ്രയാസവും വരുമ്പോൾ കള്ളിനോടാണോ അടുക്കണ്ടേ?
ഈ ലോകത്തിലെ ഏതെങ്കിലും മ്ലേച്ഛമായ സ്ഥിതിഗതികളോടാണ് അടുക്കേണ്ടത്? അല്ല. ഭക്തന്മാരായിരിക്കുന്ന ആളുകളോട് ദൈവത്തിൻ്റെ വചനത്തിലൂടെ പറയുക. രോഗമോ പ്രയാസമോ കടമോ ഞെരുക്കമോ ഒറ്റപ്പെടലോ എന്ത് നേരിട്ടാലും ഈ വാചകം മറക്കരുത് കേട്ടോ. കഷ്ടതയേറുമ്പോൾ നമ്മുടെ പ്രമോദം എന്തിലായിരിക്കണം? ദൈവവചനം. ഒരിക്കലും കഷ്ടതയുടെ കാഠിന്യത്തിൽ കടന്നു പോകുന്നയാൾ വചനത്തിൽ പ്രമോദിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും പ്രിയപ്പെട്ടവരെ നശിക്കാൻ ദൈവം സമ്മതിക്കില്ല. ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. ഒത്തിരി ആളുകൾ കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്നവർ കണ്ടേക്കാം. അപ്പോൾ വചനം കേട്ട്, വചനം വായിച്ച്, വീണ്ടും വീണ്ടും വചനങ്ങൾ കേട്ട് ഏറ്റവും അധികം കഷ്ടതയിൽ ദൈവവചനം കേൾക്കാൻ തയ്യാറാകുക. നമുക്ക് മൂളൊന്നും കാണുകയല്ല, പക്ഷെ കേൾക്കുക. അതിനകത്തുനിന്ന് സ്വർഗം നിങ്ങൾ നശിക്കാതിരിക്കാനുള്ള വഴികൾ പറഞ്ഞു തരികയും ബലപ്പെടുത്തുകയും ചെയ്യും. ദൈവം അത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ അനുഗ്രഹത്തിനായി ദൈവം കൂടെ ഇരിക്കട്ടെ എന്നുള്ള ആശംസയോടെ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായി ഈ നല്ല ദിവസവും ഈ ചിന്തകൾക്കായി നന്ദി അപ്പ. ഒരുപാട് പേര് കഷ്ടം വന്നപ്പോൾ മറ്റ് പലതിലും പ്രമോദമാക്കി മറ്റ് പലതിനോടും അടുത്തു. എന്നാൽ തിരുവെഴുത്ത് ഞങ്ങളെ ബോധിപ്പിക്കുന്നത് കഷ്ടതയേറുമ്പോൾ നശിക്കാതിരിപ്പാൻ നിൻ്റെ വചനവുമായിട്ട് പ്രമോദത്തിലാകുക. അത് ഗ്രഹിപ്പാനുള്ള കൃപ എല്ലാവർക്കും കൊടുക്കണേ. ഞങ്ങളുടെ വചനത്തോട് അടുക്കാൻ ദൈവം സഹായിക്കണേ. അത് നിമിത്തം ഞങ്ങൾ നശിക്കാതിരിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.